ഹായ്, നിങ്ങളുടെ വാഹനത്തിന് 30,000 കിലോമീറ്റർ കഴിഞ്ഞുവോ? കറുത്തതും വെളുത്തതും നീലയായിട്ടുള്ള പുക കാണുന്നുണ്ടോ? എഞ്ചിലെ വൈബ്രേഷൻ കാണുന്നുണ്ടോ? എഞ്ചിലെ സൗണ്ട് ഡിഫറൻസ് കാണുന്നുണ്ടോ? പിക്കപ്പിലുള്ള പ്രോബ്ലം കാണുന്നുണ്ടോ? മൈലേജ് ഷോർട്ടേജ് കാണുന്നുണ്ടോ? ശ്രദ്ധിക്കൂ, അത് വന്ന് നിങ്ങളുടെ എഞ്ചിൻ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സിംപ്റ്റം മാത്രമാണ്. ഫേസ്ബുക്കിലൂടെ കാണുന്ന ഈ പരസ്യം ഏകദേശം 5 കൊല്ലമായി Nos2 എഞ്ചിൻ Decarbonisation എന്ന സ്ഥാപനം കൊടുക്കുന്ന പരസ്യമായിരുന്നു. ആ പരസ്യം കണ്ടുകൊണ്ട് ഒരു 25,000 30,000-ത്തോളം ഞങ്ങൾ കംപ്ലൈന്റ്സ് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 10% 15% മാത്രമേ നമുക്ക് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് അവർക്ക് ഒന്നെങ്കിലും മനസ്സിലാവായിരിക്കാം, അതിൽ വന്ന പ്രോസസ്സിങ്ങിനെ പറ്റിയിട്ട് അറിയില്ലായ്മയോ അല്ല എന്നുണ്ടെങ്കിൽ സമയമില്ലായ്മയോ ആയിരിക്കാം. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ കരുതണം. അതിൽ എല്ലാ ഡീറ്റെയിൽസും ഇത് ഇൻക്ലൂഡ് ചെയ്യിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ഞങ്ങൾ പ്രസന്റ് ചെയ്യുന്നത്. എല്ലാവരും ഇരുന്ന് കാണൂ. കരി എന്താണെന്നുള്ളതാണ് പലർക്കും അറിയാത്തൊരു വസ്തുത. അതാണ് കരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പെട്രോളും ഡീസലും കത്തുമ്പോഴുള്ള വേസ്റ്റേജ് ആണ് കരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പെട്രോളും ഡീസലും ഒഴിക്കുമ്പോൾ അത് കത്തുമ്പോഴാണ് വണ്ടി മൂവ് ചെയ്യുന്നത്. അതിന്റെ വേസ്റ്റേജ് വരുന്നതാണ് കരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കരിയുടെ കണ്ടന്റ് കൂടുതലായിട്ടും വരുന്നത് എഞ്ചിന്റെ ഉൾഭാഗത്താണ്. Piston side, head, manifold, combustion chamber, അതേപോലെ തന്നെ വാൾവുകൾ. ഇത് ഇത്രയും സ്ഥലങ്ങളിൽ കാർബൺ കണ്ടന്റ് ഇരിക്കുമ്പോൾ എയർ ഫിൽറ്ററിനുള്ളിൽ കൂടെ വരുന്ന എയർ ആ പാസേജ് കറക്റ്റ് ആവാത്തതുകൊണ്ട് അവിടെ ബ്ലോക്ക് വരികയാണ്. ആ ബ്ലോക്ക് വരുമ്പോൾ എയറിന്റെ റേഷ്യോ കറക്റ്റ് ആവുന്നില്ല. അതുകൊണ്ടാണ് വണ്ടിയുടെ മൂവ്മെന്റിലെ മുന്നിലേക്കുള്ള മൂവ്മെന്റിലെ ഡിഫറൻസ് വരുന്നത്. മുന്നിലേക്കുള്ള മൂവ്മെന്റിൽ ഡിഫറൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഫ്യൂവലിന്റെ കൺസംഷൻ കൂടും. അതേപോലെ തന്നെ മൈലേജിന്റെ ഷോർട്ടേജും അവിടെ ഉണ്ടാവാം. ആക്ച്വലി കരിയുടെ കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു 5000 കിലോമീറ്റേഴ്സ് വരെയുള്ള കാർബൺ മാത്രമേ നമുക്ക് എഞ്ചിന് ആവശ്യമുള്ളൂ. ആദ്യത്തെ ഒരു ലെയർ ഓഫ് കരി വരുമ്പോൾ ആ കരിയുടെ കണ്ടന്റ് ആണ് ശരിക്കും ചൂടിനെ കൺട്രോൾ ചെയ്യാനും, ചൂടിനെ കൺട്രോൾ 280 ഡിഗ്രിയിലാണ് എഞ്ചിൻ ചൂടാവുന്നത്. ആ ചൂടിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ലെയറാണ് അത്. അതിന് അതുപോലെ തന്നെ അതിൽ തേയ്മാനങ്ങൾ സംഭവിക്കാതിരിക്കാനും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ 30,000 കിലോമീറ്റർ കഴിയുമ്പോഴേക്കും എല്ലാ വാഹനങ്ങളിലെയും കാർബണിന്റെ കണ്ടന്റ് എക്സസ് ലിമിറ്റ് ആയിരിക്കും. ഈ എക്സസ് കരി ഓയിലിലേക്ക് അടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഓയിലിലെ അഡിറ്റീവ്സിന്റെ പവർ അവിടെ നഷ്ടമാവുകയാണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ടത്, എല്ലാവരും ചിന്തിക്കുന്നത് എഞ്ചിൻ ഓയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓയിൽ മാത്രമാണ് എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി അതൊരു തെറ്റായൊരു ധാരണയാണ്. ഈ എഞ്ചിൻ ഓയിലുള്ള അഡിറ്റീവ്സ് ആണ് ശരിക്കും വന്ന് ആ എഞ്ചിനെ പെർഫെക്ഷനെ വന്ന് കറക്റ്റ് ചെയ്യുന്നത്. ഓയിൽ അടങ്ങിയിരിക്കുന്ന അഡിറ്റീവ്സ് എന്ന് പറഞ്ഞാൽ antioxidant, corrosion inhibitor, detergent, anti wear, anti foam, alkalinity improver. ഇത് 10 to 30% ആയിരിക്കും എഞ്ചിൻ ഓയിൽ അടങ്ങിയിട്ടുണ്ടാവുക. ഈ ഓയിൽ അടങ്ങിയിരിക്കുന്ന 10 to 30% അഡിറ്റീവ്സിന്റെ പവർ പോകുമ്പോൾ അതിലെ വിസ്കോസിറ്റി ഡിഫറൻസ് കാണിക്കുകയാണ്. നിങ്ങളൊരു ഓയിൽ ഗ്രേഡ് നിങ്ങൾ മാറുന്ന സമയത്ത് നിങ്ങളൊരു 530 ഗ്രേഡ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു വിസ്കോസിറ്റി അതിലുണ്ടായിരിക്കും. ആ വിസ്കോസിറ്റി 8 മാസം വരെ നിങ്ങൾക്ക് ലൈഫ് ഉണ്ടായിരിക്കും. ആ ഓയിലുള്ള ഒരു മാനുഫാക്ചറിങ് ഡേറ്റ് ഉണ്ടായിരിക്കും, എക്സ്പയറി ഡേറ്റ് ഉണ്ടായിരിക്കും. ആ ഡേറ്റിനനുസരിച്ച് അതിനുള്ള ആ വിസ്കോസിറ്റി അവിടെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ്. കരിയുടെ കണ്ടന്റ് അടങ്ങുന്ന സമയത്ത് ഈ വിസ്കോസിറ്റിയിൽ ഡിഫറൻസ് വരികയും അത് നേരെ എഞ്ചിനുള്ളിലൂടെ അത് ലൂബ്രിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ കട്ടി കൂടുമ്പോൾ അതിനനുസരിച്ചുള്ള തേയ്മാനങ്ങളും കാര്യങ്ങളും മുഴുവൻ അവിടെ സംഭവിക്കാനുള്ള ചാൻസ് അവിടെ കൂടുകയും ചെയ്യും. നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, കാർബൺ പുകയുടെ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യാം, എഞ്ചിനുള്ള സ്മൂത്ത്നെസ് അവിടെ വർക്കൗട്ട് ചെയ്യില്ല. അതുപോലെ തന്നെ നമുക്ക് തേയ്മാനങ്ങൾ കൂടുതൽ കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇത് തന്നെയാണ് നമ്മുടെ കരിയുടെ കണ്ടന്റ് ഓയിലിലേക്ക് ഇറങ്ങുമ്പോഴുള്ളൊരു പ്രോബ്ലം. ഇതുകൊണ്ടാണ് ഞങ്ങൾ കാലങ്ങളായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, കരിയുടെ കണ്ടന്റ് എടുത്ത് കളഞ്ഞതിന് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ എഞ്ചിൻ ഓയിൽ ഒഴിക്കുവാൻ പാടുള്ളൂ എന്നുള്ളത്. Nos2 എഞ്ചിൻ ഡീകാർബണൈസേഷന്റെ പ്രത്യേകതകൾ എവിടെയാണുള്ളത്? കാർബൺ റിമൂവ് ഔട്ട് ചെയ്യുക എന്നുള്ളത് പണ്ടെല്ലാം എഞ്ചിൻ അഴിക്കുക, ഞാൻ മുൻ പറഞ്ഞ ഒരു നാലഞ്ച് പാർട്സ് കംപ്ലീറ്റ് അഴിച്ച് ക്ലീൻ ചെയ്യുന്ന ഒരവസ്ഥയായിരുന്നു. എഞ്ചിൻ അഴിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് അവിടെ 100% carbon remove out ആവുകയാണ് ചെയ്യുന്നത്. കാർബൺ റിമൂവ് ചെയ്യുമ്പോൾ 30% കാർബൺ അതിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ഞാൻ മുൻ പറഞ്ഞ പോലെ തന്നെ ഒരു ലെയർ ഓഫ് കരിയുടെ കണ്ടന്റ് അവിടെ ഉണ്ടായിരിക്കണം. ആ കരിയാണ് എഞ്ചിന്റെ ചൂടിനെ കൺട്രോൾ ചെയ്യുന്നതും അതേപോലെ തന്നെ തേയ്മാനങ്ങൾ സംഭവിക്കാതിരിക്കുന്നതും ഈ ലെയർ ഓഫ് കരിയാണ് ചെയ്യുന്നത്. എഞ്ചിൻ അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ 100% കാർബൺ റിമൂവ് ഔട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെ സൂക്ഷിച്ച് ഓടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ എഞ്ചിനിൽ പിന്നെ വീണ്ടും വീണ്ടും പ്രോബ്ലംസ് ഉണ്ടാവും. ടെക്നോളജി ബേസ് ചെയ്തിട്ട് ഡീകാർബണൈസേഷൻ ചെയ്യുന്ന സമയത്ത് 70% കാർബൺ മാത്രമേ അതിൽ റിമൂവ് ഔട്ട് ആവുന്നുള്ളൂ. ബാക്കി 30% അവിടെ ഇരിക്കും. അത് പ്രത്യേകിച്ച് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡീകാർബണൈസേഷൻ ചെയ്യുന്ന സമയത്ത് ഹൈഡ്രജന്റെ ഓക്സിജന്റെ ഗ്യാസിന്റെ ഔട്ട്പുട്ട് ഹാർഡ് കാർബൺ മാത്രമേ ബേൺ ചെയ്ത് പുറത്തേക്ക് കളയുന്നുള്ളൂ. ബേൺ ചെയ്ത് പുറത്തേക്ക് കളയുന്നത് കാർബൺ മോണോക്സൈഡ് ആയിട്ടാണ് പുറത്തേക്ക് കളയുന്നത്. So you will get the pollution. എഞ്ചിനിലെ കാർബൺ റിമൂവ് ചെയ്യുന്ന സമയത്ത് എയറിന്റെ റേഷ്യോ കറക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ ഞങ്ങൾ ഫ്യൂവലിന്റെ റേഷ്യോ കറക്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഓയിലിന്റെ എഫക്റ്റ് അവിടെ കൂട്ടുന്നു. ഓട്ടോമാറ്റിക്കലി വണ്ടിയുടെ ടോട്ടൽ പെർഫോമൻസിന് തന്നെ അത് നല്ല രീതിയിൽ ഗുണകരമാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് എഞ്ചിനിലെ ലൈഫ് അവിടെ കൂടുകയാണ് ചെയ്യുന്നത്. സോ ഡീകാർബണൈസേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സേഫ് ആയിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് ആണ്. ഡീകാർബണൈസേഷൻ മാത്രം ചെയ്യുന്നതും മാത്രമല്ല, അതിന്റെ പ്രോബ്ലംസ് ഫൈൻഡ് ഔട്ട് ചെയ്ത് അതിനനുസരിച്ച് ഡീകാർബണൈസേഷനും മെക്കാനിക് വർക്കുകളും കൂടിയും അത് ചേരുന്നതാണ് ശരിക്കും ഡീകാർബണൈസേഷൻ എന്ന് പറഞ്ഞാൽ. തിയറിറ്റിക്കൽ നോളജും പ്രാക്ടിക്കൽ നോളജും അതുപോലെ തന്നെ ടെക്നോളജിയും കൂടുന്ന ഒരു കാര്യമാണ് ഡീകാർബണൈസേഷൻ എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ മെക്കാനിക്കൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ സംഭവം കൂടി ഞങ്ങളിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ വരുന്ന എല്ലാ വണ്ടികളും ഒരു 90% വണ്ടികളുടെയും പ്രോബ്ലംസ് ഞങ്ങൾ സോർട്ട് ഔട്ട് ചെയ്ത് വിടാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഞങ്ങളുടെ കമ്പനി സിസ്റ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ നമ്മുടെ ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡീകാർബണൈസേഷന് വേണ്ടി വന്നു കഴിഞ്ഞാൽ ഡീകാർബണൈസേഷൻ പ്രോസസ്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഞങ്ങൾക്ക്. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, എവിടെ എൻഡ് ചെയ്യണം എന്നുള്ളത്. അതായത് ഡീകാർബണൈസേഷൻ ചെയ്ത് ഫ്യൂൽ ലൈൻ ഇഞ്ചക്ടേഴ്സ് ക്ലീൻ ചെയ്ത് എഞ്ചിൻ ഓയിൽ ഒഴിച്ച് ഫിൽറ്റർ കൂടി ഇടുന്നതാണ് ഡീകാർബണൈസേഷൻ പ്രോസസ്സിന്റെ എൻഡ് ചെയ്യുന്നത്. അവിടെയാണ് നമുക്കത് എഫക്റ്റിലെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത സമയത്ത് അതിലെ എഞ്ചിന്റെ പെർഫോമൻസ് അവിടെ കൂടുകയാണ് ചെയ്തത്. ഇതിലും കൂടാതെ തന്നെ ഞങ്ങളുടെ മെക്കാനിക്, ഞങ്ങൾക്ക് വന്നിട്ട് എക്സ്പേർട്സ് ആയിട്ടുള്ള ഞങ്ങളുടെ മെക്കാനിക്സ് ഉണ്ട്. ഈ മെക്കാനിക്സ് വന്ന് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതിലെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഇപ്പോൾ ഈവൻ it ചിലപ്പോൾ ക്ലച്ച് ഒരു ഇഷ്യൂ ആയിരിക്കാം, പ്ലഗുകൾ പ്രോബ്ലം ഉണ്ടായിരിക്കാം, ചിലപ്പോൾ പ്ലഗ് സ്പാർക്ക് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ അതിൽ വണ്ടിയുടെ എഫക്റ്റിൽ അല്ലെങ്കിൽ വണ്ടിയുടെ നിങ്ങളുടെ ഫ്യൂവലിന്റെ കൺസംഷനിൽ വ്യത്യാസം വരും. EGR cleaning, EGRൽ കാർബൺ കണ്ടന്റ് ഇരിക്കുന്നുണ്ട്, EGR അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഇന്റർകൂളർ ക്ലീൻ ചെയ്യുന്നുണ്ട്, വോൾവുകൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ടൈമിംഗ് സെറ്റിംഗ് ചെയ്യുന്നുണ്ട്. ഇത്രയെല്ലാം കാര്യങ്ങൾ ഞങ്ങളുടെ പെർഫോമൻസിനെ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ പ്രോസസ്സുകളും നമ്മുടെ ഇവിടുത്തെ മെക്കാനിക്കൽ, അതായത് എക്സ്പേർട്ട് മെക്കാനിക്സ് ഞങ്ങളുടെ ചെയ്യുന്നുണ്ട്. ഡീകാർബണൈസേഷൻ എന്ന് പറയുന്നുള്ള ഒരു പ്രോസസ്സ്, അതേപോലെ എഞ്ചിൻ ട്യൂണിങ് എന്നുള്ള പ്രോസസ്സ്, അതേപോലെ തന്നെ വാഷിംഗ് എന്നുള്ള പ്രോസസ്സ് ഉണ്ട്, അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ക്ലീനിങ്, ഇപ്പോൾ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഓരോരോ ഭാഗങ്ങളും ക്ലീൻ ചെയ്തെടുക്കുന്നതായിട്ടുള്ള പ്രോസസ്സ് ഉണ്ട്, മെക്കാനിക്കൽ വർക്ക്സ് ഉണ്ട്. ഇതെല്ലാം കൂടി കൂടിയിട്ടുള്ളതാണ് ഞങ്ങളുടെ നോസ് ടു എന്ന തൃശ്ശൂർ എന്നുള്ള സ്ഥാപനത്തിൽ ചെയ്യുന്നതായിട്ടുള്ള വർക്കുകൾ അല്ലെങ്കിൽ സർവീസസ് എന്നുള്ളത്. അതുകൊണ്ട് ഈ മുകളിൽ പറഞ്ഞ പ്രോബ്ലംസ് കാണിക്കുന്ന എല്ലാവരും ആദ്യം ഞങ്ങളുടെ അവിടെ ഒന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് അതിന്റെ ഇഷ്യൂ എന്താണെന്നുള്ള ഫൈൻഡ് ഔട്ട് ചെയ്യണം. അതിനുശേഷം അതിന്റേതായ സർവീസ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ആ വാഹനത്തിന്റെ പെർഫോമൻസ് നമുക്ക് നിലനിർത്താവുന്ന കാര്യമാണ്. ഇത് കൂടാതെ തന്നെ ആ കസ്റ്റമർക്ക്, എല്ലാവരും തിരക്കുള്ള ആൾക്കാരാണ്, പല കസ്റ്റമേഴ്സും ചിലപ്പോൾ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടായിരിക്കും. Don't worry, ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. നിങ്ങൾ എവിടെയാണോ അവിടെ വന്ന് ഞങ്ങളുടെ മൊബൈൽ യൂണിറ്റ് ഞങ്ങൾ നിങ്ങളെ സർവീസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഓൾ പുട്ട് ടുഗദർ ഈ ഡീകാർബണൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റേതായ വ്യത്യാസങ്ങളും കാര്യങ്ങളും എന്ത് തന്നെയായാലും ആ വാഹനത്തിലെ പ്രതിഫലിക്കും ഞങ്ങളുടെ സർവീസ് കഴിഞ്ഞാൽ. അത് സംശയമില്ലാത്ത കാര്യമാണ്. Thank you, thank you very much.
Nos2 engine Decarbonising for bikes, cars and heavy vehicles.